അതുല്യ ഗോൾഡൻ ഡയമണ്ട് ഷോറൂമുകളിൽ ഡയമണ്ട് എക്സിബിഷൻ, ലക്കി ഡ്രോയിലൂടെ bumper prize, scooter, washing machine, fridge, TV തുടങ്ങി ഗൃഹോപകരണങ്ങൾ വേറെയും. Athulya Gold and Diamonds, Koppam, Pattambi, Chelakkara.
നവകേരള ഫണ്ടിൽ നിന്നും 50 ലക്ഷം രൂപ ചിലവിൽ നിർമ്മിക്കാൻ പോകുന്ന കൊപ്പം ഗവൺമെന്റ് ആശുപത്രിക്ക് മുൻവശത്തെ ഡ്രൈനേജിന്റെ സ്ഥല പരിശോധന pattambi MLA Muhammad മുഹസിന്റെ നേതൃത്വത്തിൽ നടന്നു.
pattambi മണ്ഡലത്തിലെ വിവിധ ആവശ്യങ്ങൾ പറഞ്ഞുകൊണ്ട് നവകേരള ഫണ്ടിന് നമ്മൾ അപേക്ഷ കൊടുത്തിരുന്നു. അതിൽ വിവിധ ഫണ്ടുകൾ നമുക്ക് ലഭ്യമായി. നേരത്തെ വിസിറ്റ് ചെയ്തൊരു സ്ഥലമായിരുന്നു കൊപ്പം ആശുപത്രിയുടെ ഫ്രണ്ട്. അവിടെ നമുക്കറിയാം, സ്ഥിരമായി വെള്ളം താഴേക്ക് പോകുന്നതുകൊണ്ടുണ്ടാകുന്ന വലിയൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത് ശാസ്ത്രീയമായിട്ട് എങ്ങനെ കുറയ്ക്കാൻ കഴിയുമെന്നുള്ളതിനെ കുറിച്ച് ആലോചിച്ച് ഒരു ഡ്രെയിനേജ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് 50 ലക്ഷം രൂപയാണ് അനുവദിച്ചത്. അപ്പൊ അത് വന്ന് നോക്കി അതിന്റെ ഒരു സാധ്യതകൾ കൂടി പരിശോധിക്കുകയാണ്. ഇതോടൊപ്പം തന്നെ നമുക്കറിയാം, വണ്ടുന്തറയിൽ സ്ഥിരമായി ആക്സിഡന്റ് ആവുന്ന ഭാഗം, അവിടെയും അത് നവീകരിക്കാൻ വേണ്ടി കൊപ്പം പേങ്ങാട്ടിരി റോഡിലും 50 ലക്ഷം രൂപ വെച്ചിട്ടുണ്ട്. അതിന്റെയും എസ്റ്റിമേറ്റ് എടുത്ത് ഇന്ന് സർക്കാരിലേക്ക് കൊടുക്കും. ഇത് രണ്ടും കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് TSും ടെൻഡറുമാക്കി എത്രയും വേഗം നിർമ്മാണം ആരംഭിക്കണമെന്നാണ് കരുതുന്നത്. കൊപ്പം ആശുപത്രിയുടെ ഫ്രണ്ടിലും അതോടൊപ്പം തന്നെ നമ്മുടെ വണ്ടുന്തറയിലും ഇത് രണ്ടുമാണ് ഇപ്പൊ ഈ ഭാഗത്തുള്ളത്. അതോടൊപ്പം pattambi മുതൽ കൊടുമുണ്ട ഭാഗത്തുള്ള റോഡ് നമുക്കറിയാം, നിള ഹോസ്പിറ്റൽ മുതൽ കൊടുമുണ്ട വരെയുള്ള റോഡിന്റെ ഭാഗം PC overlay ചെയ്യാൻ വേണ്ടിയിട്ടും 2.5 കോടി അനുവദിച്ചിട്ടുണ്ട്. അതിന്റെയും എസ്റ്റിമേറ്റ് എടുത്ത് കൊടുത്ത് വളരെ വേഗത്തിൽ അതിന്റെ മറ്റു നടപടികൾ പൂർത്തീകരിക്കാനാണ് തീരുമാനിച്ചിട്ടുള്ളത് നവകേരള ഫണ്ടിൽ. ഇതോടൊപ്പം നമ്മൾ ഇവിടെ ഒരു സാധ്യത കൂടി പരിശോധിക്കുകയാണ്. കാരണം ബസ് സ്റ്റോപ്പ് ഇല്ലാത്തതുകൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടുന്നുണ്ട്. അപ്പൊ അതിനൊരു പരിഹാരം ശാശ്വതമായിട്ട് കാണാൻ കൊപ്പത്ത് കുറച്ചുകൂടെ ഇങ്ങോട്ട് വന്നിട്ട് ഇവിടെ ഒരു സാധ്യത ഉണ്ടോ എന്നുള്ളതാണ്. ആശുപത്രിയുടെ അവിടേക്ക് അല്ലെങ്കിലും ഏകദേശം അവിടെ എത്തുന്ന രീതിയിൽ ഒരു പുതിയ ബസ് സ്റ്റോപ്പിനും ബസ് സ്റ്റേയും ഒക്കെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു സാധ്യത കൂടി പരിശോധിക്കുക എന്നുള്ളത് കൂടി ഇന്നത്തെ ഈ വിസിറ്റിൽ ഉണ്ട്.
Koppam Panchayat president T Unnikrishnan, PWD ഉദ്യോഗസ്ഥർ തുടങ്ങിയവരും ഒപ്പമുണ്ടായിരുന്നു.